ഗൈസ്, അപ്പം ദേ ഇതിനകത്തൊരു GIFT ഇരിപ്പുണ്ട്. അതെന്താന്ന് ഞാനിപ്പം കാണിച്ചു തരാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ GIFT നമ്മൾ നേരെ തുറക്കാനായിട്ട് പോവാണ്. തുറക്ക് തുറക്ക്. ഏയ്, ഏയ്. ഒരാളൊരു സമ്മാനമായിട്ടിരിക്കുന്നുണ്ടോ? ട്രോഫി കിട്ടിയിട്ടുണ്ട്. അടുത്ത ട്രോഫി. ഗൈസ്, അപ്പം അച്ഛൻ്റെ കാലിന് ചെറിയൊരു സീൻ കിട്ടി കേട്ടോ.
പുള്ളി ഒരു സൈഡിലോട്ട് വീണ്, ഞാനൊരു സൈഡിലോട്ട് വീണ്. അപ്പം ആ കാലിൻ്റെ മുട്ടുകുത്തിയാണ് വീണ്.
അതെ, ആ
അപ്പം അതിനകത്ത് കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇന്ന് അൺബോക്സ് ചെയ്യുന്ന ദിവസമാണ്. അതിൽ ആദ്യമേ കിട്ടിയ ഗിഫ്റ്റാണിത്.
അതെ അതെ.
ചേച്ചി സുന്ദരിയാ, പിന്നെ പാവാണ്, ചേട്ടന് പറ്റുന്നതാണ്.
ആ അതെ, ഇഷ്ടമുള്ള ഒരു GIFT ഓപ്പൺ ചെയ്തു.
ആ അല്ല, ഇത് ചട്ടി.
ചട്ടി.
Finding a person you can share your heart with true friendship and true of love may your wedding day.
Okay, thank you. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പം ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ എന്താ രേഷ് ഇന്നത്തെ വീഡിയോ പറഞ്ഞു കൊടുക്ക്.
GIFT unbox ചെയ്യാൻ പോവാ.
എവിടുത്തെ GIFT? എന്ത് GIFT?
നമ്മളെ കല്യാണത്തിന് കിട്ടിയ.
കല്യാണത്തിന് കിട്ടിയ GIFT അല്ലേ ഗൈസ്? അപ്പോൾ കല്യാണത്തിന് ഒരുപാട് GIFT കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ചിലതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, ഇനി പൊട്ടിക്കാനുണ്ട്. അപ്പോൾ വലിയൊരു GIFT ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ GIFT കൂടെ എല്ലാം നിങ്ങളെ കാണിച്ചുകൊണ്ട് പൊട്ടിക്കാന്ന് വെച്ചു. പിന്നെ അതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേണ്ടേ, ഒരാളൊരു സമ്മാനമായിട്ടിരിക്കുന്നുണ്ടോ? ട്രോഫി കിട്ടിയിട്ടുണ്ട്. അടുത്ത ട്രോഫി.
അതെ,
അതെ ഗൈസ്, അപ്പം അച്ഛൻ്റെ കാലിന് ചെറിയൊരു സീൻ കിട്ടി കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ റെസ്റ്റാണ്. പറഞ്ഞു കൊടുക്കാൻ എന്താണെന്ന്.
അത് കല്യാണത്തിന് കിട്ടിയൊരു ഗിഫ്റ്റാണിത്.
അതെ അതെ ഗൈസ്, അപ്പം കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ അച്ഛനാണെങ്കിൽ വണ്ടി എടുത്ത് റോഡോട്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ.
കല്യാണം കഴിഞ്ഞ്.
അവിടെ ചെറിയൊരു സ്ലോപ്പ് പോലെ. അപ്പോൾ കാല് കുത്തിയപ്പോൾ സ്ലിപ്പായി പോയി.
ആ അതെ അതെ അതെ.
മറിഞ്ഞു വീണിട്ട് കാലിലെ ഞരമ്പിന്.
വണ്ടി ഒരു സൈഡിലോട്ട് വീണ്, ഞാനൊരു സൈഡിലോട്ട് വീണ്. അപ്പം ആ കാലിൻ്റെ മുട്ടുകുത്തിയാണ് വീണ്.
അതെ, ആ
അപ്പം അതിനകത്ത് മുട്ടിനും പിന്നെ ഞരമ്പിനും ചതവുണ്ട്. അപ്പോൾ അതിനാണ് ഈ റെസ്റ്റ്. പിന്നെ നമ്മൾ ഇന്ന് കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇന്ന് അൺബോക്സ് ചെയ്യുന്ന ദിവസമാണ്. അതിൽ ആദ്യമേ കിട്ടിയ ഗിഫ്റ്റാണിത്.
അതെ അതെ
അതിപ്പോൾ അതെല്ലാവരും കണ്ടു കാണും ഈ GIFT.
ആ അതെ
ഇനി ബാക്കിയുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
അതെ അതെ
ആ അപ്പോൾ അതെല്ലാം നിങ്ങളെ കാണിച്ചുകൊണ്ട് മാത്രമായിരിക്കും.
അതെ അതെ.
അപ്പൊ ഗായ്സ്, നമ്മുടെ കണ്ണപ്പന് കിട്ടിയ കുറെ കല്യാണത്തിന് കുറെ ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒത്തിരി ഉണ്ട്. അപ്പൊ അതിനകത്ത് ഏറ്റവും വലിയ GIFT കൊണ്ട് അതെന്തോ നമ്മൾ അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
ആ GIFT കിട്ടിയതൊക്കെ അൺബോക്സിങ് ചെയ്യുക.
എന്താ ഇവിടെ കുനിഞ്ഞിരിക്കുന്നു?
കാല് വയ്യ.
ചേച്ചിയെ കുറിച്ച് എന്താ മോനെ പറയാനുള്ള? പറ.
കണ്ണഞ്ചേരി ലൈനാണ് ഗൈസ്.
ആ എന്നെ കുറിച്ച് പറ.
ഉണ്ണിച്ചേന് ഒരു ലൈനുണ്ട്, അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
എപ്പം
ഉണ്ണിച്ചേന് ഒരു ലൈനുണ്ട്.
അല്ല അതിന്റെ വീടാടാ.
ആ എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഇതാരാ എന്റെ? ഇതാരാ എന്റെ? ആരാ ഇത്?
ലൈൻ.
ലൈൻ. പറ പറ. ചേട്ടൻ പറട്ടെ, ജ്യേഷ്ഠൻ.
ജസ്റ്റ് മൂത്ത ചേട്ടൻ.
ആ പറ.
വളരെ സന്തോഷം.
ഏ അപ്പൊ പറടാ.
എന്ത് എന്താ പറയാ?
ചേച്ചി സുന്ദരിയാ, പിന്നെ പാവാണ്, ചേട്ടന് പറ്റുന്നതാണ്.
ആ ആ ആ
അയ്യോ മതി മതി.
മതിയോ?
എന്താ സംസാരം?
ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ കല്യാണം അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. അല്ലേ അച്ഛാ, കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ അതെ, കല്യാണമൊക്കെ എല്ലാം അടിപൊളിയായിരുന്നു. കല്യാണത്തിന് മുമ്പായിട്ട് നമ്മുടെ ഉറപ്പ് അതിഗംഭീരമായി നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
അതെ,
അതിനുശേഷം കല്യാണം അതുപോലെ തന്നെ എല്ലാത്തിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ ഫുഡായാലും കല്യാണ കാര്യം പിന്നെ പോയിട്ട് തിരിച്ച് വരുന്നവർ യാതൊരു ആപത്തുകളോ അനർത്ഥങ്ങളോ ഒന്നും ഉണ്ടാകാതെ ദൈവം തമ്പുരാൻ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തി തന്നു.
ആ ഒന്നുമില്ലായിരുന്നു. ആ
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
ഇനിയും നാളെയും അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം.
ആ
അത്രമാത്രം. ബാക്കി എല്ലാ ഭംഗിയായിട്ട് ഇതുവരെ നടന്നു കഴിഞ്ഞു.
ഓക്കെ. കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം നല്ലതായിരുന്നു.
ആ
കല്യാണം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
ആ പറയാമേ, അമ്മയ്ക്ക്
അത് എത്രയേ ഉള്ളൂ.
ആ, കല്യാണം നല്ല ഭംഗി ആയി ആയി ആയി.
സന്തോഷമായല്ലോ? ഏ ഏ
എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. കല്യാണങ്ങളും കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും. പിന്നെ അച്ഛനിങ്ങനെ വന്നതിലുള്ള ഒരു വിഷമം.
ഓക്കെ. അതെ അതെ അതെ, അച്ഛൻ ഇങ്ങനെ വന്നതിലുള്ള നമ്മൾ പ്രതീക്ഷിക്കാതല്ലേ ഗൈസ്. അപ്പം കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളി കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ തന്നെ പൊട്ടിച്ച് നോക്കിയായിരുന്നു, മണ്ഡപത്തിൽ തന്നെ ഇരുന്നു. നീ കണ്ടായിരുന്നോ? <laughs> ഇതെന്തോ എന്തോന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ കുറേ ഗിഫ്റ്റും ഉണ്ട്, പിന്നെ പൊട്ടിക്കാത്ത ഗിഫ്റ്റും ഉണ്ട്, പിന്നെ വലിയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്. അപ്പം ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കേട്ടോ. അപ്പം ഇനി ബാക്കിൽ ഇനി ഇരിപ്പുണ്ട്, നിങ്ങൾ നോക്കിയേ, ബാക്കിൽ അവിടെ ഇനി ഇരിപ്പുണ്ട്. അത് പൊട്ടിക്കാത്ത ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. വലിയൊരു ഗിഫ്റ്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേണ്ടേ, ഒരു വലിയ ഗിഫ്റ്റ്. അതെന്താണ് കമൻറ്റ് ചെയ്യണേ. ഈ ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വലിയൊരു ഗിഫ്റ്റാണ്. അപ്പം വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഈ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. ഇതെന്തായിരിക്കും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഇതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ ആദ്യമേ ആരാ ഓപ്പൺ ചെയ്യുന്നേ? ആ ശരി, ഇഷ്ടമുള്ളൊരു ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തോ. ഇതോ എന്താണ് ഇത്?
ആ അതെന്താന്ന് അറിഞ്ഞൂടാ.
എന്താ ഇത്?
ഞാൻ ഇതിന്റെ കാര്യം
ഷൂ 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 ഏ നിക്കറോ?
അല്ല, നിക്കറ് നിക്കറ് ഇതെന്ത് അറിഞ്ഞൂടാ. അല്ല, ഇത് ചട്ടി.
ചട്ടി പറ പറ.
ഇത് മറ്റേ ചിരട്ട. ഓ, ചിരട്ട
ചിരട്ടെ ചിരട്ടെ ചിരട്ടയോ?
ചിരട്ട പോലത്തെ ഒരു സാധനം.
ഇപ്പൊ കറിയൊക്കെ ഒഴിക്കുന്ന ഒരു ബൗളും പിന്നെ ബാക്കി സോസും കാര്യങ്ങളൊക്കെയാണ്. കൊള്ളാം അല്ലേ? കൊള്ളാം അല്ലേ?
അതെ,
അപ്പൊ ഇത് ആര് തന്നേന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം കൊള്ളാം കേട്ടോ, thank you. തുറ തുറ തുറ. അടുത്ത ഗിഫ്റ്റ് ഞാൻ തുറക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ അടുത്ത ഗിഫ്റ്റ്
പാത്രം തന്നെ.
ഇത് പാത്രം.
അല്ല അല്ല,
ഇതെന്താണ്? ഞാൻ ട്രൈ ചെയ്ത ചിഹ്നം ഉണ്ടോ ഇത്?
ആപ്പിള് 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 ഫ്രൂട്ട്സോ?
അപ്പം ഇതും അതേപോലത്തെ സാധനം തന്നെയാണ്. കൊള്ളാം. ഇതാരാണേലും thank you, thank you so much. എൻ്റെ
അടുത്ത ഞാനാണ് ഇത്. അയ്യോടാ,
ഗ്ലാസ് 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 അല്ലേ ഇതത്തെ? Glass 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 glass.
glass എന്താ എല്ലാം ഗ്ലാസ് മാത്രോ?
ഗ്ലാസ് അല്ല, കപ്പ.
ആ കപ്പ് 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 കപ്പ്.
ആഹാ, എനിക്ക് അടുത്തത്.
ആഹാ ആഹാ, അടിപൊളി ഗ്ലാസ്, അടിപൊളി ഗ്ലാസ്. ആ ചായപ്പൊടിയൊക്കെ എടുക്കുന്നത് കേട്ടോ ചെറിയ. കൊള്ളാം, ഇത് കൊള്ളാം. എന്നാ ശിഖയാൻ്റെ തന്ന ഗിഫ്റ്റ് അല്ലേ? ആ ഗൈസ്, അപ്പം ഇത് ശിഖയാൻ്റെ തന്ന ഗിഫ്റ്റാണ്.
വീണ്ടും ഗ്ലാസ് കപ്പ്.
ഗ്ലാസ് ഉണ്ട്. Thank you ശിഖയാൻ്റെ. ഗൈസ്, അപ്പോൾ ദാണ്ട് ഈ ഗിഫ്റ്റ് എന്താ ഒന്ന് പൊട്ടിച്ചെടി. ഇതെന്തായിരിക്കും? അതിനകത്ത് എന്തായിരിക്കും പറ.
ഞാൻ പറയട്ടെ, photo photo photo
ആ
ആ ഫോട്ടോ ഫ്രെയിം.
എന്തായിരിക്കും പറ.
ഇവരുടെ രണ്ടുപേരുടെ, ഇവരുടെ രണ്ടുപേരുടെ, രണ്ടുപേരെയാ.
ആണോ? ആയിരിക്കോ?
അല്ലെന്നാ തോന്നുന്നേ.
അല്ലെന്ന് തോന്നുന്നു. ഞാൻ ഇത് പൊട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രെയിമൊക്കെ ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ ഇടയ്ക്ക്. എന്തായിരിക്കും ഇത്?
ആ ദൈവത്തിന്റെ പടം,
ഇത് നമ്മളുടെ അല്ല,
ഫ്രെയിമാണ്, ദൈവത്തിൻ്റെ ആണെന്ന് തോന്നുന്നു.
ദൈവത്തിന്റെ പടം.
അല്ല, ഞാൻ
ആ
നമ്മളുടെയാ.
പറഞ്ഞില്ലേ?
കൊള്ളാം, ഇത്
പറഞ്ഞേ.
കൊള്ളാം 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 കൊള്ളാം. ദൈവത്തിന്റെ.
ദൈവത്തിന്. Finding a person you can share your heart with true friendship and true of love. May your wedding day.
Okay, thank you. അപ്പോൾ ഇതാരായി തന്നേന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി ഫ്രെയിം കേട്ടോ. അപ്പം എന്നാ അടുത്ത ഫ്രെയിം എടുത്തേ അങ്ങോട്ട്.
അടുത്ത ഞാനാ ചേട്ടാ.
ഇഷ്ടമുള്ള ഫ്രെയിം എടുത്തേ. തത്തയും കൊണ്ട് ചീട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള എടുത്തേ.
ഓ, അത് പൂച്ചക്കാറ്റ്.
ഏ, നീ തുറന്നായിരുന്നില്ലേ?
പൂച്ചക്കാറ്റ്. ഇല്ല, അത് കണ്ട് അവിടെ
എന്താ ഇത്?
പൂച്ചക്കാറ്റ്.
പൂച്ചക്കാറ്റ്.
അല്ല, അത് പൂവാ.
ഏ,
അത് പൂച്ചയും കൂടെ ചേർന്ന് പൂച്ചയാ.
പൂച്ചയാണ് ഗൈസ്.
അവിടെ പമ്മിയിരിക്കുന്നു.
ആ ഇത് കൊള്ളാം കേട്ടോ, നല്ല 3D അല്ലേ?
3D.
അമ്മ 3D പൂച്ച.
അടിപൊളി. പമ്മിയിരിക്കുന്ന 3D പൂച്ച.
ഇത് നമ്മളങ്ങോട്ട് പോകുന്ന അവിടെ നമ്മളെ പൂച്ചക്കാറ്റ്.
പമ്മിയിരിക്കുന്ന പൂച്ച കേട്ടോ, അടിപൊളി, കൊള്ളാം. അടിപൊളി 3D ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ഇത് കൊള്ളാം കേട്ടോ. അപ്പം thank you.
നമ്മളെങ്ങോട്ട് പോകുന്ന അതിന്റെ അകത്തും ഇതാ ഗ്ലാസ്.
കണ്ടാലേ അറിയത് വലിയ ഗ്ലാസ്സാണ്, ചട്ടിയാണ്.
വലിയ ഗ്ലാസ്.
അല്ല,
ആ ഓ ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
എന്താ?
ഇത് ഇവിടെ ഇല്ലായിരുന്നു.
ജഗ്ഗൊരു ഗ്ലാസ്.
മിക്സ് ചെയ്യൂ.
ജഗ്.
ജഗ ജഗ thank you പറ.
ഗ്ലാസ് ഗ്ലാസ്.
ഇതും ഗ്ലാസും ജഗ്ഗുവാന്ന് തോന്നുന്നു കാനം കണ്ടിട്ട്.
ചേച്ചിയെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത് ആണ്.
ആ thank you, thank you. കൊള്ളാം കൊള്ളാം. ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ തരുന്നുണ്ട്. അപ്പൊ മാറ്റിക്കോ മാറ്റിക്കോ.
അടുത്തത് ഓപ്പൺ ചെയ്യാം.
കൊള്ളാം. പറ. നമ്മുടെ ദാസപ്പനാണെങ്കിൽ കനം കണ്ട് ഒരു ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് നിന്റെ ഫ്രണ്ടിന്റെ ആരാണ്ട് കൊണ്ടുവന്നെ കേട്ടോ.
അല്ല,
ആണോ?
നിന്റെ അച്ഛൻ, ഫ്രണ്ടിന്റെ ചേട്ടൻ അച്ഛൻ മാത്രം വന്നായിരുന്നു ഇവിടെ വൈകിട്ട് റിസപ്ഷന്. അത് രാവിലെ ആണോ എന്ന് എനിക്കറിയത്തില്ല.
ആരാ?
നിന്റെ ഫ്രണ്ട്, അതിൻ്റെ പേരുണ്ടല്ലോ, പേരുണ്ട്, പേരുണ്ടല്ലോ. നോക്കി നോക്കി, അനന്തു.
അനന്തു, അനന്തകൃഷ്ണൻ.
അതെ അതെ, അവർ അച്ഛൻ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്.
നമ്മൾ അതെ, നമ്മ അനന്തകൃഷ്ണന്റെ ഡാഡി കൂടെ തന്നാണ്.
തുറക്ക് തുറക്ക് തുറക്ക്.
ബിരിയാണിയോ?
എന്തായിരിക്കും ഗിഫ്റ്റ്? ഗസ് ചെയ്,
അല്ല, ഇത് ഒരു ഫോട്ടോ ഫ്രെയിം
ഗസ് ചെയ്, ഗസ് ചെയ്.
Frame frame.
ഏ ഫ്രെയിം ഗസ് ചെയ്.
Photo frame. അല്ല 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 അല്ല, ചട്ടി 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 ക്ലോക്ക് ആയിരിക്കും.
പറയാമേ, എന്തായിരിക്കും? എൻ്റെ മനസ്സ് പറഞ്ഞതൊരു ക്ലോക്ക് ആയിരിക്കുമോ? അല്ല വലിയ എന്തോ ആർക്കറിയാ
അല്ല, ഇത്രയും വലിയ സാധനം എന്തോ? അവർ അച്ഛനെ വിളിക്ക്.
എന്തായിരിക്കടാ.
ആ ഇതായിരിക്കും ചേട്ടാ. എന്തുവാ? ചട്ടിച്ചോറ്.
ചട്ടിച്ചോറോ?
ക്ലോക്ക്.
ക്ലോക്ക് അല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
യാ, ഓ അടിപൊളി കേട്ടോ. കാണിച്ച് കാണിച്ച് കാണിച്ച്
പിടിച്ചത് നോക്കണേ.
പിടിച്ചേ ഗൈസ്. അപ്പം അടിപൊളി ക്ലോക്ക് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ക്ലോക്ക് കേട്ടോ. Thank you Ananthakrishnan.
Ananthakrishnan അച്ഛൻ.
പിന്നെ അവരുടെ അച്ഛൻ ഫാമിലിക്കെല്ലാം thanks പറയുന്നു.
വർക്ക് ആയിക്കൊണ്ടിരിക്കുക ചേട്ടാ, അത് വർക്ക് ആയിക്കൊണ്ടിരിക്കുക.
അപ്പം കൊള്ളാം, നല്ല അടിപൊളി ആണല്ലേ ഗൈസ്. അപ്പം അടിപൊളി ക്ലോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എത്രയായി സമയം?
ചോട്ടി ഞാൻ പഠിക്കട്ടെ, ഇതിനകത്ത് എന്തായിരിക്കും?
ആ ഫോട്ടോ
ഓ
പറഞ്ഞ
എന്താ പറയുക, എല്ലാ പിള്ളേരും നമ്മുടെ ഫോട്ടോ ആണല്ലോ ചെയ്യുന്ന എല്ലാം മൊത്തം. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, വേണ്ടേ അടിപൊളി സാധനം. അത് പേരെന്തിനാ അതിനകത്ത് ഗൈസ്? അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരെ ഫോട്ടോ കേട്ടോ, കൊള്ളാം, നൈസ്, അടിപൊളിയായിട്ടുണ്ട്. ഇതാരാ തന്നേന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് thanks ഉണ്ട്. അപ്പം കൊള്ളാം, എടുത്ത് സൈഡ് പഠിക്കാം.
നാല് കുതിര.
കുതിര
നാടൻ കുതിര, നാടൻ കുതിര, കൊള്ളാം കൊള്ളാം. ആ പഠിക്ക്, ആരാ പഠിക്കുന്നേ?
ഞാൻ ചേട്ടാ അടുത്തത് ഞാനാണ്.
ഇതായിരിക്കും കപ്പ് വല്ലതും ആയിരിക്കും.
ആ
കപ്പ കപ്പാണ് കപ്പ കപ്പേ കപ്പേ.
ആ കപ്പ കപ്പ.
അല്ല അല്ല, ഇതാണ്ട് ഇത് ആന്ന്
തടി തടി കഷ്ണം.
ആ ഇത് തടികഷ്ണമല്ല, തടിയിലുള്ള ക്ലോക്കാന്ന് കേട്ടോ.
ആ ഗണപതി ക്ലോക്ക്,
ആ നാടൻ ആന.
ഞാനിതാണേ.
മുഗണപതി.
ഇതെന്താ ക്ലോക്കാണ് ഇത്?
ഗണപതി ക്ലോ.
ഗണപതി ക്ലോക്ക്. കൊള്ളാം, അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല അടിപൊളി ക്ലോക്ക്. അപ്പൊ എല്ലായിടത്തും ഇന്ന് ക്ലോക്ക് വെക്കോ, മൊത്തം ക്ലോക്ക് കേട്ടോ. അപ്പൊ ഇത് നോക്കി, ഇത് പൊട്ടിക്ക്.
ഇല്ല, ആരൊക്കെ പേരുണ്ട്?
ക്ലോക്ക് ഇത്
ആരെങ്കിലും
അയ്യോ ഇതും ക്ലോക്ക്
ക്ലോക്ക്.
ആരൊക്കെ പേരുണ്ട്?
ക്ലോക്ക് ക്ലോക്ക് ക്ലോക്ക്. ഇത് വരുന്ന സന്തോഷ്, സന്തോഷ്, സന്തോഷ് എന്ന് പറയുന്ന ആള് നമുക്കൊരു ക്ലോക്ക് തന്നിട്ടുണ്ട്.
സന്തോഷ് സന്തോഷ്. ഇത് ക്ലോക്ക്,
ക്ലോക്കാണ് സന്തോഷ്.
ഇതും ക്ലോക്കാണ്, സന്തോഷ് ചേട്ടൻ തന്ന ക്ലോക്കാണ്.
ഇത് എവിടേക്കാണ് ക്ലോക്ക്?
തുറക്കമാ, തുറക്കടാ.
സന്തോഷ് ചേട്ടൻ വേണ്ട, ഇവിടെ എന്ന് പറയുന്ന ചേട്ടനാണ് നമുക്ക് ഈ ക്ലോക്ക് വന്നേക്കുന്നത്.
വേണ്ട. വേണ്ട വേണ്ട
ക്ലോക്ക്
വേണ്ട, ഇതിന്റെ അകത്തൂന്നാ.
ആ
ക്ലോക്ക് ഇത് ബാറ്ററി ക്ലോക്ക്.
അതെന്റെ ബാറ്ററി ക്ലോക്കാ.
എടാ ഇത് കൊള്ളാം.
വാ, പൊളി സാധനമാ, പൊളി സാധനം, പൊളി സാധനം, പൊളി സാധനം, അടിപൊളി കേട്ടോ.
ഞാൻ സൂപ്പർ അല്ലേ?
അപ്പൊ ക്ലോക്ക് കേട്ടോ, അടിപൊളി വെറൈറ്റി കുറച്ച് ക്ലോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സമയം നോക്കാൻ നല്ല അടിപൊളി ക്ലോക്ക് കിട്ടിയിട്ടുണ്ട്.
സന്തോഷിയായിട്ട് നല്ല
സന്തോഷ് ചേട്ടൻ, സന്തോഷ് ചേട്ടനാണ് ഈ ക്ലോക്ക് കാണുന്നത്. ഇഷ്ടപ്പെട്ടോ?
ഇടില്ല പവർ സൂപ്പർ.
മണ്ടയ്ക്ക് എന്നാ
ഇത് 3D ഫോട്ടോയാ.
ആ 3D കുതിര.
കുതിരയുടെ നാടൻ കുതിര, നാടൻ കുതിര.
ഏ
പക്ഷി പക്ഷി പക്ഷി
ഏ
കാക്ക കാക്ക കാക്ക, മരം, മല.
ഇവിടെ വാ. ആ എന്താ മോനെ?
ആ
ഇവിടെ
കപ്പടാ. എടി ഇതെന്തുവാടാ എപ്പോഴും ഇതേ ഉള്ളൂ.
കപ്പടേ
അല്ല ആരാ അലുവേട്ടാ?
3D പട്ടി, പട്ടി കുഞ്ഞ്, പൂച്ചക്കാറ്റ് പൂച്ചക്കാറ്റ്, പട്ടി പട്ടി അത്.
അല്ല പട്ടിയല്ല, എന്താ അലുപ്പ അത്? ഏ ഗൈസ്, അപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു മിക്സി കിട്ടിയിട്ടുണ്ട്. ദേണ്ടേ, ഇത് നമ്മുടെ ടീന തന്നെയാണല്ലേ? അതിന് എന്തൊക്കെയാ എഴുതിക്കുന്നത്?
Dorothy Swaroop,
ആ Swaroop, Tina mom,
ഗുണ.
Guna, Pinny, Christopher, Tina, Mamaya, Hyderabad.
Guna, Tina, Pinny. ആ അതെ, ഹൈദരാബാദിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ടീന ഞാൻ ടീനയുടെ ഫാമിലിക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം മിക്സി തന്നതിൽ. ഓക്കെ, അപ്പോൾ അടുത്ത എന്താ, ഇനി ഞാൻ പൊട്ടിച്ച് കണ്ട കുറേ ഗിഫ്റ്റുകളുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. എടുത്തിട്ടോ മോനെ, അതൊക്കെ എടുത്തിട്ടോ. അതേ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പൊട്ടിച്ച് കണ്ട ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ മണ്ഡപത്തിലിരുന്ന് പൊട്ടിച്ച് നോക്കിയായിരുന്നു, എന്താണെന്ന് അറിയാൻ വേണ്ടി എക്സൈറ്റ്മെൻറ്റ് നോക്കിയതാണ്. അങ്ങനെ കുറേ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഫ്രെയിമാണ് കേട്ടോ, അടിപൊളി ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാർ തന്നെയാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. ഏത് ഫ്രണ്ട്സാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദി. നല്ലൊരു അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് കാണിക്കണം. ഇത് നമ്മുടെ ദാസപ്പൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. എവിടുത്തെയാന്ന് പറ.
അതെ, വഴിപാടിയിലെ എൻ്റെ ആനക്കാരി കുട്ടികളെന്ന വിഷയാപി ലൈഫ്.
ആ അതെ അതെ, ടീം വഴിപാടി. അപ്പം വഴിപാടിയിലെ ടീംസിനോടെല്ലാം ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഓക്കെ,
നല്ല അടിപൊളി ഒരു ഗിഫ്റ്റാണ്. അപ്പം കൊള്ളാം.
കൊള്ളാം.
അപ്പോൾ അടുത്ത നോക്കൂ, അടുത്തൊരു വെറൈറ്റി ഗിഫ്റ്റാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി ഗിഫ്റ്റ്, നാടൻ എഡിറ്റിംഗ്, നാടൻ എഡിറ്റിംഗ്.
Happy married life.
എന്നോട് പറയാനാ ഞാനെങ്കിൽ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് കൊടുത്തേ എൻ്റെ ഫോട്ടോ. Happy married life. ഇതെല്ലാം എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ, ഇതെല്ലാം എൻ്റെ കൂട്ടുകാരാണ്. കാണിച്ചേ പിടിച്ചേ. അപ്പം എൻ്റെ +2 കൂട്ടുകാരോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു, അടിപൊളി ഗിഫ്റ്റ് തന്നതിന്. കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റാണ് ഇത്. ഞാനും ഇത് ബോസ് ചന്ദ്രൻ, ഇത് കപ്പ മധു, ഇവർ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. കപ്പ മധുവായിട്ട് വന്ന ഓർമ്മയുണ്ടോ വീട്ടിൽ?
അതേതാ ഇതില്?
ഇതിൽ തന്നെ ഇതാണ് കപ്പ മധു.
ആ ആ ആ
ഇപ്പുറത്തേക്കുന്ന ബോസ് ചന്ദ്രൻ. ഞാൻ ഗെയിം കളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കേട്ടിട്ടില്ലേ?
അങ്ങനെ ഗെയിം കളിക്കുന്നതിനെ വിളിക്കുന്ന കപ്പമധു വന്നോ ഇത്?
ആ
കപ്പ അത്.
അതെ അതെ. അപ്പോൾ ഇത് കൊള്ളാം. കപ്പ മധുവും ബോസ് ചന്ദ്രനും അപ്പം എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ് ഗെയിമിലെ.
രാമനും
അല്ലിപ്പം നമ്മ ഗിഫ്റ്റ് നീ കാണിച്ചേ. ഏ ചേച്ചി എന്തിയാടാ, ചേച്ചിക്ക് വിഷമമായി.
കണ്ണൻ ചേട്ടന്റെ സ്വന്തം അല്ലൂപ്പൻ
ഏ
ചേട്ടന്റെ സ്വന്തം അല്ലുപ്പൻ.
അതെ അതെ, കണ്ണൻ ചേട്ടൻ്റെ സ്വന്തം അല്ലുപ്പൻ ക്യാപ്ഷനൊക്കെ വെച്ചൊരു അടിപൊളി ഫോട്ടോ ഉണ്ട്.
എന്നെഴുതിയടി. സ്വന്തം
അപ്പം thank you, thank you.
Thank you.
ഇത് ഏത് ഭഗവാനാന്ന് പറഞ്ഞ നിങ്ങൾ പറ പറ.
ഞാൻ പറയാം, രാമനും സീതയും, കൃഷ്ണനും രാധയും.
ഏ ഇതാ ഇതാടാ ഇതാടാ
ആ കറക്റ്റ്.
കൃഷ്ണനും രാധയും അല്ല, രാമനും സീതയും അല്ല, കൃഷ്ണനും രാധദേവതി.
അതാ ആർക്കടാ അത്? ആ ആരാടാ അത്?
കൃഷ്ണനും രാധയും.
ദേവതി. ഇതാരാടാ പറടാ?
കൊള്ളാം കൊള്ളാം. ഇതാണ് കൃഷ്ണൻ രാധ.
ഓക്കെ ഓക്കെ, അപ്പൊ കറക്റ്റാണ്. അപ്പൊ കൃഷ്ണൻ്റെ അതേ അതും കൊള്ളാം. അപ്പം
ഇത് നമ്മുടെ അവിടുത്തെ ഇവന്റ്സുകാരെന്നാണ്, Matha caterers and events makers.
Okay okay, അപ്പം അവർ തന്ന ഗിഫ്റ്റാണ് കേട്ടോ.
Kulanada.
അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇല്ലേ? ഓർമ്മയുണ്ട് തന്നെ,
ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ലേ? ഓക്കെ. അതാരാ കുഞ്ഞിൻ്റെ ആരാ? കുഞ്ഞാരാ?
രവീന്ദ്രൻ. ഞാൻ പറഞ്ഞു കൊടുത്ത പേര്
രവീന്ദ്രനോ? ആരാ മോനെ ഇത്? ആരൊക്കെയാ ഇത്?
മറ്റേ
ആരാ പറ? ആരാ?
രവീന്ദ്രഗ്രാമനും ഗ്രേഗനും.
ആരാ? രവീന്ദ്ര ഗ്രാമനോ? രവീന്ദ്ര ഗ്രാമനോ? ഗൈസ്, അപ്പം ഇത് നമ്മുടെ ബോസ് ചന്ദ്രനും കപ്പമധു കൂടെ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. അപ്പം thank you Boss Chandran and Kappamadhu, thank you. അപ്പോൾ അതുപോലെ തന്നെ പറ,
ഇതെന്റെ കാമുകി തന്നതാണ്. അതെ, എൻ്റെ തന്നെ ഫോട്ടോ അല്ലെ, ഇത് ഞാൻ തന്നെ ഫ്രെയിം ചെയ്യിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട്.
ഞങ്ങൾ തന്നെ ഫ്രെയിം ചെയ്തിട്ടാണ്, ഇവനാണ് അവിടെ കൊണ്ട് കൊടുത്തത്. എന്നിട്ട് എനിക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടു തന്നത്.
അതെ, സർപ്രൈസ് ആയില്ലേ നിങ്ങൾ?
അതെ, അപ്പോൾ thank you മോളെ. ശ്രീകുട്ടി തന്നെയാണ് ഗിഫ്റ്റ്. അടുത്ത എന്താ ഇനിയുള്ളത്?
നീ ഏതാണ്ടൊരു കപ്പ അല്ല, ഏതാണ്ടൊരു
എന്നേ
ഇത് ഹൈദരാബാദിനാണ്.
ഹൈദരാബാദിൽ നിന്നല്ലേ?
അനന്ത് കൃഷ്ണ.
അപ്പോൾ രേഷുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഹൈദരാബാദിൽ നിന്ന്. അപ്പോൾ അവൻ കൊടുത്ത സാരിയാണ് കേട്ടോ. Ananthakrishnan, thank you Ananthakrishnan.
Thank you.
Guys, അപ്പോൾ ദേ നമ്മുടെ വലിയ ഗിഫ്റ്റ് നമ്മളിത് ഓപ്പൺ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പുറകിലാണെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ആയിരിക്കട്ടെ ഇത്?
TV.
TV.
ഞാൻ പറയട്ടെ, വാഷിംഗ് മെഷീൻ.
ആ ആ
Washing machine. Bathroom washing machine.
എന്തൊക്കെയാണ് ഗൈസ്? അപ്പം എന്താണ് ഇതിനൊന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യ്. അപ്പം എന്തായാലും ദേ ഇപ്പൊ തുറക്കാനായിട്ട് പോവാണ്. അപ്പൊ ദേ നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ നേരെ തുറക്കാനായിട്ട് പോവാണ്. തുറക്ക് തുറക്ക്.
Washing machine.
Guys, അപ്പോൾ ദേ നമ്മുടെ ഗിഫ്റ്റ് ഇതാണ് ഇവിടെ തുറന്നിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ അടിപൊളി സാംസങ്ങിന്റെ വാഷിംഗ് മെഷീൻ ആണ് കേട്ടോ. ഗൈസ്, അപ്പം ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സാംസങ്ങിന്റെ ഒരു വാഷിംഗ് മെഷീൻ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിൽ നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഗിഫ്റ്റ് ആര് തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദർ ഇൻ ലോ ആണ് തന്നത് അല്ലേ?
അതെ അതെ, എൻ്റെ പപ്പ.
ഞാൻ പപ്പ അവിടെ തന്ന ഗിഫ്റ്റാണ്. അപ്പം ഇനി വേറൊരു ഗിഫ്റ്റ് അകത്തിട്ട് ഒരു അടിപൊളി ഒരു അലമാരി ഉണ്ട് കേട്ടോ. അലമാരി ഇതുപോലെ പിടിച്ചിറക്കാൻ പറ്റാത്തതുകൊണ്ട് അകത്ത് തന്നെ വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് തുറക്കാം.
പോകട്ടെ പോകട്ടെ.
പൊക്ക് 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 പൊക്ക്. ആ ആ പൊക്കുക പൊക്കുക പൊക്കുക.
ഞാൻ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ? ഞാനും പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ.
ഏ പൊക്കുക പൊക്കുക.
ആഹാ, അടുത്തത് കണ്ടോ?
വേണ്ട ഊരി എടുക്കേണ്ടേ.
ഇതിന്റെ അകത്താണ് നമ്മൾ കുളിക്കാൻ പോന്നെ.
ആ
ഇതിനകത്തെങ്ങനെയാ കുളിക്കും ചേട്ടാ?
ഇതിന്റെ അടപ്പല്ലേ?
ഇതിനകത്ത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ ഇറക്കിയിരുത്തും. അതുകൊണ്ട് കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് അടച്ചു വെക്കും. 2 മിനിറ്റ് സെറ്റ് ചെയ്യും, ഇറക്കി എടുത്ത് തന്നെ തരും. ഓക്കെ അപ്പം നല്ല അടിപൊളി വാഷിംഗ് മെഷീനാണ് കേട്ടോ. അത് വാഷിംഗ് മെഷീൻ രക്ഷയില്ല അല്ലേ?
നല്ലതാണ് നല്ലതാണ്.
അതല്ലേ നല്ലൊരു തീരുമാനമായിരുന്നു ഏമേ അല്ലേ?
അതെ,
നല്ലൊരു തീരുമാനമായിരുന്നു അതല്ലേ? അല്ലേ? തുണി കഴുകി തുണി കഴുകി ചാകുവാണ്. ഗൈസ്, അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ഗിഫ്റ്റൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ആ ഗൈസ്, അപ്പോൾ രേശുവിന് സംസാരിക്കാൻ ചെറിയൊരു നാണമുണ്ട് കേട്ടോ. ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാൽ ഇവള് നല്ലതായിട്ട് സംസാരിക്കും, ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ പാവം കേട്ടോ അല്ലേ?
അതെല്ലാം മാറിക്കോളും കുറച്ച് ദിവസം കഴിയുമ്പോൾ.
അവിടെ എങ്ങനെയുണ്ടോ ചേട്ടത്തെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ചേട്ടത്തെ അമ്മയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പറ,
പ്രത്യേകിച്ച് ഞാൻ പറയാ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നിനക്ക് നാണം വരും.
ഇതിനെന്നാണോ?
എല്ലാവർക്കും നാണം കേട്ടോ ഗൈസ്. അപ്പം എടാ നിനക്ക് ഇവിടെ പണ്ട് പോലെ അറിയുന്നില്ലടാ.
അതാ പറഞ്ഞു പ്രത്യേകിച്ചൊന്നും പറയേ.
എല്ലാം അറിയാനില്ല. അതാണ് ഗൈസ്. അപ്പം ആർക്കും ഒന്നും പണ്ട് തൊട്ടേ രേശുവിനെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് എന്താ പറയണ്ടെന്ന് അറിയത്തില്ലല്ലേ? അല്ലേ? അല്ലേ?
അതെ.
അതെ അതെ ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വീട് പണിയാണെങ്കിൽ ഏകദേശം മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ടയ്ക്കാണെങ്കിൽ ടൈൽസും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ തീർന്നത്. അതുകൊണ്ടാണ് ടൈലൊന്നും ഇടാഞ്ഞത്. അല്ലെങ്കിൽ പണിക്കാരും കല്യാണ തിരക്കും എല്ലാം ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളാവും അല്ലേ? അപ്പോൾ അന്ന് നമ്മൾ പണി സ്റ്റോപ്പ് ചെയ്തേക്കുമായിരുന്നു കേട്ടോ, അകത്തെ പണി മാത്രമായിട്ട്. ഇനി മണ്ടയ്ക്ക് ഇനിയും ഇലക്ട്രിക് വർക്കും പിന്നെ ടൈലിൻ്റെ പണികളും മാത്രമേ ഉള്ളൂ. ഓൾമോസ്റ്റ് നമ്മുടെ പെയിൻ്റ് അടിയും കാര്യങ്ങളും വീട് പണിയും എല്ലാം തീർന്ന് നടക്കുവാണ്. അപ്പം നമ്മുടെ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു ഹോം ടൂർ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഹോം ടൂറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ടായിരിക്കും നമ്മുടെ വീടൊക്കെ മാറിയിട്ടുണ്ടെന്ന് തന്നെ. വീടിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഒന്നും പറയാനില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.